ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ജൂൺ 20 മുതൽ ആരംഭിക്കുകയാണ്. പുതിയ നായകൻ ഗില്ലിൻ്റെ നേതൃത്വത്തിൽ തികച്ചും യുവനിരയുമായി കരുത്തരായ ഇംഗ്ലണ്ടിനെ അവരുടെ നാട്ടിൽ നേരിടുമ്പോൾ ഇന്ത്യ നിരവധി വെല്ലുവിളികളെയാണ് അതിജീവിക്കേണ്ടത്. മക്കല്ലത്തിൻ്റെയും ബെൻ സ്റ്റോക്സിൻ്റെയും നേതൃത്വത്തിൽ ഇംഗ്ലണ്ട് നടപ്പിലാക്കി വരുന്ന ബാസ്ബോൾ ശൈലിയെ ഇന്ത്യ എങ്ങനെ മറികടക്കുമെന്നും ആരാധകർ ആകുലപ്പെടുന്നുണ്ട്. അടുത്ത കാലത്തൊന്നും ഇംഗ്ലണ്ട് നാട്ടിൽ ടെസ്റ്റ് പരമ്പര തോറ്റിട്ടില്ല എന്നത് ഇംഗ്ലണ്ടിന് മുൻതൂക്കം നൽകുന്ന കണക്കുകളാണ്. ഇന്ത്യയും ഇംഗ്ലണ്ടും ഇതുവരെ 136 ടെസ്റ്റ് മത്സരങ്ങളിലാണ് പരസ്പരം ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 51 ഇംഗ്ലണ്ട് വിജയിച്ചപ്പോൾ 35 മാത്രമാണ് ഇന്ത്യ വിജയിച്ചിട്ടുള്ളത്. 50 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചു. എന്നാൽ 2007-ന് ശേഷം ഇന്ത്യക്ക് ഇംഗ്ലണ്ടിൽ ഇതുവരെ ഒരു ടെസ്റ്റ് പരമ്പരയും നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 35 വർഷത്തിനുള്ളിൽ ഒരു തവണ മാത്രമാണ് ഇന്ത്യ ഇംഗ്ലണ്ടിൽ ഒരു പരമ്പര വിജയിച്ചിട്ടുള്ളത്. ഇത്തവണ പരമ്പര നേടാൻ ഏറെ പ്രതീക്ഷയോടെ എത്തിയ ഇന്ത്യ കരുത്തരായി 5 ഇംഗ്ലീഷ് താരങ്ങളെ തിളങ്ങാൻ അനുവദിക്കരുത്. ആദ്യമായി ഇംഗ്ലീഷിൻ്റെ സൂപ്പർ ബാറ്റർ ജോ റൂട്ടാണ്. ഇന്ത്യക്കെതിരെ എന്നും മാരക ഫോമിൽ ബാറ്റ് ചെയ്യുന്ന റൂട്ട് 30 ടെസ്റ്റുകളിൽ നിന്ന് 58 ആവറേജിൽ 2846 റൺസാണ് ഇന്ത്യക്കെതിരെ നേടിയിട്ടുള്ളത്. അതിൽ 10 സെഞ്ചുറിയും 11 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയിലെ ഏറ്റവും കരുത്തനായ റൂട്ടിൻ്റെ ടെക്നിക്കും ആങ്കർ റോളിൽ കളിക്കാനുള്ള കഴിവും എതിരാളികൾക്ക് എന്നും പേടി സ്വപ്നമാണ്. വലിയ സ്കോറുകൾ നേടാൻ റൂട്ടിനെ അനുവദിക്കാതിരിക്കുകയാണ് ഇന്ത്യ ചെയ്യേണ്ട പ്രധാന കാര്യം. അടുത്തതായി ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്തുന്ന താരം ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആണ്. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും മത്സരത്തിൽ നിർണായക സാന്നിധ്യമായ സ്റ്റോക്സ് വമ്പൻ മത്സരങ്ങളിൽ എന്നും തിളങ്ങുന്ന താരം തന്നെയാണ്. ആക്രമണോത്സുകമായ നേതൃത്വം, ഹോം അഡ്വാൻറ്റേജ് എന്നിവ സ്റ്റോക്സിനെ ഭയപ്പെടാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കും. 32 മത്സരങ്ങൾ ഇംഗ്ലണ്ടിനെ നയിച്ച സ്റ്റോക്സ് അതിൽ 19 മത്സരങ്ങളും വിജയിച്ച് ഇംഗ്ലണ്ടിൻ്റെ എക്കാലത്തെയും മികച്ച ടെസ്റ്റ് ക്യാപ്റ്റൻ ആകാനുള്ള യാത്രയിലാണ്. ഇന്ത്യ കരുതിയിരിക്കേണ്ട അടുത്ത ഇംഗ്ലീഷ് താരം ഓപ്പണർ ബെൻ ഡക്കറ്റാണ്. ഭയരഹിതമായ സ്ട്രോക്ക് പ്ലേക്ക് മിടുക്കനായ ഡക്കറ്റ് സിംബാബ്വെക്കെതിരെ 140 റൺസ് നേടി മികച്ച ഫോമിലുമാണ്. കഴിഞ്ഞ 11 ഇന്നിംഗ്സുകളിൽ 2 സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറിയുമായി ഡക്കറ്റ് ഇന്ത്യൻ ബൗളർമാർക്ക് വലിയ ഭീഷണി തന്നെയാകും ഉയർത്തുന്നത്. യുവതാരമായ ഹാരി ബ്രൂക്കാണ് ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു ഇംഗ്ലീഷ് ബാറ്റർ. ന്യൂസിലൻഡിനെതിരെ 123 പന്തിൽ 171 റൺസ് നേടി മികച്ച ഫോമിലുമാണ്. കഴിഞ്ഞ 10 ഇന്നിംഗ്സിൽ 2 സെഞ്ചുറിയും 2 ഫിഫ്റ്റിയും ബ്രൂക്ക് നേടിയിട്ടുണ്ട്. 25 ടെസ്റ്റുകളിൽ നിന്നും 8 സെഞ്ചുറിയും 11 അർദ്ധ സെഞ്ചുറിയുമുള്ള 26-കാരനായ ബ്രൂക്ക് ഇംഗ്ലണ്ടിൻ്റെ ഏകദിന T20 നായകനുമാണ്. 34 ഹോം ടെസ്റ്റുകളിൽ നിന്നും 137 വിക്കറ്റുകൾ നേടിയിട്ടുള്ള പേസർ ക്രിസ് വോക്സിനെയാണ് ഇന്ത്യൻ ബാറ്റർമാർ ഏറ്റവും കരുതിയിരിക്കേണ്ടത്. ഇന്ത്യക്കെതിരെ 9 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും 23 വിക്കറ്റുകൾ നേടിയിട്ടുള്ള വോക്സിൻ്റെ പുതിയ പന്ത് 2 വശങ്ങളിലേക്ക് മൂവ് ചെയ്യിപ്പിക്കാനുള്ള കഴിവ് ഇന്ത്യൻ ബാറ്റർമാർക്ക് തലവേദന സൃഷ്ടിക്കുമെന്നുറപ്പാണ്. ലോവർ ഓർഡർ ബാറ്ററായ വോക്സ് ബാറ്റിങ്ങിലും തിളങ്ങിയാൽ ഇന്ത്യ പാടുപെടും. എന്നാൽ ഗില്ലിൻ്റെ നായക മികവും ഗംഭീറിൻ്റെ തന്ത്രങ്ങളും കൂടി വർക്ക് ചെയ്താൽ ഇന്ത്യൻ യുവനിര ഇംഗ്ലണ്ടിനെ ഞെട്ടിക്കുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.